ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്, അത് പുഴുങ്ങാൻ പോവാണ് കേട്ടോ. കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട് അത് പുഴുങ്ങാനൊന്നും സമയം കിട്ടിയില്ല. അത് കാരണം ഇപ്പോഴാണ് ഒന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നന്നായി കഴുകി കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. ഇനി നമുക്കിത് പുഴുങ്ങാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വെക്കണത്. അതിൻ്റെ തട്ടിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒരു 10, 15 20 മിനിറ്റ് നേരം വേവിക്കണം കേട്ടോ. ഒന്ന് അടപ്പടച്ച് വെക്കാം. അത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിന് കൂട്ടി കഴിക്കാനുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യം കുറച്ച് ചുവന്നുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതേപോലത്തെ കാന്താരി മുളക് കേട്ടോ. ഞങ്ങളിവിടെ ചൂന്യ മുളക് എന്നൊക്കെയാണ് പറയുക. അതൊരു 5-10 എണ്ണം, പിന്നെ ഒരു കഷ്ണം പുളി, പിന്നെ ചുവന്ന കളർ കിട്ടാനാണ് കേട്ടോ അത്. നല്ല കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ അത്, 1 ടീസ്പൂണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയുടെ പച്ച കുത്തൊന്ന് മാറി കിട്ടാനായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി തന്നെ അരച്ച് കഴിഞ്ഞാൽ ഒരു കുത്ത് വരും അത്. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആ ഉള്ളി അതിലിട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചമ്മന്തിക്ക് ടേസ്റ്റും ഉണ്ടാവും, ആ ഉള്ളിയുടെ കുത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ കൂടെ ഈ ചമ്മന്തി കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കൊള്ളി പുഴുങ്ങിയതിനൊക്കെ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കുമല്ലോ, അതേപോലെ തന്നെയാണ് ഇത്. ഈ മധുരക്കിഴങ്ങിനും നല്ലത് തന്നെയാണ് ഈ ചമ്മന്തി കൂട്ടി കഴിക്കണത്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറായി വരണ വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആയി വന്നിട്ടുണ്ട്, അത് വാങ്ങി എടുക്കാം കേട്ടോ. ഇതേ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരക്കിഴങ്ങ് ഷുഗറുള്ള ആൾക്കാർക്ക് വരെ കഴിക്കണതൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല കാൽഷ്യം ഫൈബറും ഒക്കെ ഉണ്ട്, എല്ലാം നല്ലതാണിത്. അപ്പോൾ മധുരക്കിഴങ്ങ് ചമ്മന്തി അരച്ച് വന്നപ്പോഴേക്കും മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതേ ചമ്മന്തിയും മധുരക്കിഴങ്ങുമാണ് കേട്ടോ അത്. ചമ്മന്തി അരച്ചു, പാകത്തിന് എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു കഷ്ണം എടുത്തൊന്ന് തൊലി പൊളിച്ച് കഴിക്കാം. ചമ്മന്തി നല്ല ടേസ്റ്റാട്ടാ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കൂട്ടണമെങ്കിൽ വേണമെങ്കിൽ കൂട്ടാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉള്ളി വറക്കണ്ടല്ലോ, അത് മതി. അപ്പോൾ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ടാവും. ഒരു കഷ്ണം എടുത്തൊന്ന് തൊലി പൊളിച്ചതാണ് കേട്ടോ, ചൂടാറാൻ വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ചമ്മന്തി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ആഴ്ച വരാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചമ്മന്തി കൂട്ടി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ.